സ്വഹാബിമാരെങ്ങനെയൊക്കെയാ സ്നേഹിച്ചത്? ആയിഷ റളിയല്ലാഹു അൻഹ പറയാൻ, ഒരു സഹാബി വരിക നബിൻ്റെ അടുക്കിലേക്ക്, എന്നിട്ട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലേ, എനിക്ക് നിങ്ങളെ എന്നെക്കാളൊക്കെ ഇഷ്ടമാണ്. എന്നെക്കാളെന്ന് മാത്രമല്ല, വഅഹബ്ബു ഇലയ്യ മിൻ അഹ്ലി വഅഹബ്ബു ഇലയ്യ മിൻ വലദി, എൻ്റെ മക്കളെക്കാൾ കുടുംബത്തെക്കാൾ എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്. ഞാൻ എൻ്റെ വീട്ടിലായിരിക്കും നിങ്ങളെക്കുറിച്ച് ഓർക്കുകയാണ്, അപ്പോൾ നിങ്ങളെ കാണാൻ ആഗ്രഹം തോന്നുകയാണ്. ഞാനിവിടെ മദീനത്തെ പള്ളിയിൽ വരുന്നു, നിങ്ങളെ കാണുന്നു, സന്തോഷിക്കുന്നു. പക്ഷേ ഞാനിപ്പോൾ ഇങ്ങനെ ആലോചിക്കുകയാണ്. എന്താ ആലോചിച്ചെന്നറിയോ? ഞാനും നിങ്ങളൊക്കെ മരിച്ചിട്ട് നിങ്ങൾ സ്വർഗത്തിൻ്റെ ഉന്നതങ്ങളായ പദവികളിൽ എത്തിക്കഴിഞ്ഞാൽ എനിക്ക് നിങ്ങളെ കാണാൻ തോന്നിയാൽ ഞാൻ എന്തു ചെയ്യും പ്രവാചകരെ? സ്വഹാബത്ത് സ്നേഹിച്ചതാണത്. അത്രക്ക് സ്നേഹമായിരുന്നു പ്രവാചകനോട്. മരിച്ചിട്ടും നിങ്ങൾ സ്വർഗത്തിൻ്റെ ഉന്നത പദവിയിൽ എത്തിക്കഴിഞ്ഞാൽ എനിക്ക് നിങ്ങളെ കാണാൻ തോന്നിയാൽ ഞാൻ എന്തു ചെയ്യും? അപ്പോഴാണ് ആയത്തിറങ്ങിയത്, വമൻ യുതിഇല്ലാഹ വറസൂല ഫഉലൈക മഅല്ലദീന അൻഅമല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ വഹസുന ഉലൈക റഫീഖാ. സൂറത്തു നിസായിലെ അറുപത്തൊമ്പതാമത്തെ ആയത്ത്. അള്ളാഹിനെ അനുസരിച്ചാൽ, കണ്ടോ, റസൂലിനെ അനുസരിച്ചാൽ അവരാരോടൊപ്പമായിരിക്കും? അള്ളാഹ് അനുഗ്രഹിച്ചവരോടൊപ്പമായിരിക്കും. ആരെയാ റബ്ബ് അനുഗ്രഹിച്ചത്? മിനൻ നബിയ്യീന, നബിമാര്, വസ്സുദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ, അവരോടൊപ്പം നാളെ സ്വർഗത്തിൽ നിനക്ക് ജീവിക്കാം. എന്തേ വേണ്ടത്? അള്ളാഹിനും റസൂലിനും അനുസരിച്ച് ജീവിക്കണം. അതാ ഞങ്ങൾ പറയുന്നത്. അതല്ലാണ്ട് ഒരു മങ്കൂസ് ഓതണം എന്ന് നബി പഠിപ്പിച്ചിട്ടില്ല. അന്ന് ജാഥ നടത്തണമെന്ന് പഠിപ്പിച്ചിട്ടില്ല. അന്ന് നിങ്ങൾ സുബൈന്റെ മുമ്പ് എണീറ്റ് പള്ളിയിൽ മൗലൂദ് ഓതണം എന്ന് പറഞ്ഞിട്ടില്ല. സഹോദരങ്ങളെ, ഒന്നാലോചിക്കും, ചിന്തിക്കാൻ വേണ്ടി പറയാണ്. ഇമാം ബുഖാരിയുടെയും മുസ്ലിമിന്റെയും ഹദീസിന്റെ ഗ്രന്ഥങ്ങൾ ഇവിടെയുണ്ട്. അത് പരിശോധിച്ചാൽ കാണാം, പെരുന്നാൾ ദിവസം, ബലി പെരുന്നാൾ ദിവസം, അതല്ലെങ്കിൽ ചെറിയ പെരുന്നാൾ ദിവസം, ഈദുൽ ഫിത്റിനൊക്കെ ചെയ്യേണ്ടുന്ന മര്യാദകൾ ഹദീസുകളിൽ കാണാം. എന്താണ്? കുളിക്കണം, എണ്ണ പുരട്ടണം, സുഗന്ധം പൂശണം, തക്ബീറുകൾ വർദ്ധിപ്പിക്കണം, പുതിയ നല്ല വസ്ത്രം ധരിക്കണം, പള്ളിയിലേക്ക് നമസ്കാര സ്ഥലത്തേക്ക് പോകാനൊരു വഴി, വരാൻ മറ്റൊരു വഴി സ്വീകരിക്കണം, മറ്റു അങ്ങാടികളിലും മറ്റുമൊക്കെ തക്ബീറുകൾ ഉച്ചത്തിൽ ചൊല്ലണം. ഒരുപാട് കാര്യങ്ങൾ ഹദീസുകളിൽ കാണാം, അല്ലേ? ആ ദുൽ ഹജ്ജിലെ ആദ്യത്തെ പത്തിന്റെ മഹത്വം, ആ ദിവസങ്ങളുടെ മഹത്വം. ശരി, ചോദിക്കട്ടെ, ഈ പെരുന്നാളിനേക്കാളെല്ലാം ഈ പെരുന്നാളിനേക്കാളെല്ലാം വലിയ ആഘോഷമാണ് നബിദിനമെന്നാണ് ഇന്നത്തെ മതപണ്ഡിതന്മാരായ ഉസ്താദുമാര് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താ അവർ പഠിപ്പിച്ചത്? പെരുന്നാളിനേക്കാൾ വലിയ ആഘോഷം അവർ എഴുതി വെച്ചിട്ടുണ്ടത്. അത് അവരുടെ വിശ്വാസമാണ്. അതുകൊണ്ട് പെരുന്നാളിനില്ലാത്ത സന്തോഷം നബിദിനത്തിന്റെ അന്നാണ് അവർക്ക്.
പെരുന്നാൾ ചിലപ്പോൾ ഉച്ചയോടുകൂടി തീർന്ന് എല്ലാ ആഹ്ലാദവും അവസാനിക്കും. നബിദിനം അങ്ങനെയല്ല, എത്രയോ ദിവസങ്ങൾക്ക് മുമ്പ് ഒരുക്കം നടത്തുകയാണ്, നേരത്തെ തന്നെ എഴുന്നേൽക്കുകയാണ്, സുബൈക്ക് മുമ്പ് തന്നെ മൗലൂദുകൾ തുടങ്ങുകയാണ്. അന്ന് ആ ദിവസം മുഴുവൻ ആഹ്ലാദങ്ങളും സന്തോഷങ്ങളുമാണ്. എന്തേ കാരണം? ശരിയായ ആഘോഷത്തിൻ്റെ ദിവസം, അള്ളാഹും റസൂലും പഠിപ്പിച്ച ആഘോഷ ദിവസം, അത് വളരെ കുറച്ച് ചില സംഗതികൾ മാത്രം പരിമിതമാക്കി. മറ്റതോ അത് കുറേ അങ്ങോട്ട് വലിയ ആവേശത്തോടു കൂടി ചെയ്യിപ്പിച്ചു. ഇബ്ലീസിൻ്റെ പണി അങ്ങനെ തന്നെയാ, ജനങ്ങളെ ബിദ്അത്തിൽ അവർ നിർ പിടിച്ചു നിർത്തും. ആ പിന്നെ പ്രവാചക ജന്മദിനത്തിൽ അതിൻ്റെ മഹത്വം പറയുന്ന ഏതെങ്കിലും ഒരു ഹദീസ് ഇനിയിപ്പോൾ ഏറിക്കഴിഞ്ഞാൽ പറയാനുള്ളത് അന്ന് ഞാൻ ജനിച്ചു എന്നുള്ളതാണ്. തിങ്കളാഴ്ചയെ കുറിച്ച് പറയും, ഹദീസുണ്ട്, പക്ഷെ അന്ന് നോമ്പെടുക്കാനാ പറഞ്ഞത്, തിന്നു നടക്കാനല്ല. അന്ന് നിങ്ങൾ നോമ്പെടുക്കണമെന്നാ പറഞ്ഞത്, അത് മറ്റൊരു വിഷയമാണ്. അപ്പോ ഈ ദിവസത്തിന്റെ മഹത്വം പറയുന്ന ഒരു ഹദീസ് പോലും നമുക്ക് കിതാബുകൾ കാണാൻ സാധ്യമല്ല. അത് പിൽക്കാലത്ത് കടന്നു വന്നൊരു ആചാരമാണ്. അപ്പൊ സ്വഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിച്ചിട്ടുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നബി